തിരുവനന്തപുരത്ത് മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. വള്ളത്തിലുണ്ടായിരുന്ന മൂന്നുപേരും നീന്തി രക്ഷപ്പെട്ടു. അതിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
വെള്ളത്തിൽ മൂന്ന് ഒരാൾ ഇതായിക്കണ.
അതല്ല അതല്ല, വേണ്ട, അത് തന്നെ. ഇവ വാക്കല്ലാത്ത വരക്കായിപ്പോടാ.
പൊട്ടന്മാരെ, ബാക്കിലത്തെ കടലല്ലേ ഫ്രണ്ടിലത്തെ കടലാണ് വന്ന് വീണത്.
ആ ആ, മാറിക്കോട്ടെ മാറിക്കോട്ടെ, ഡേ വള്ളം ഇങ്ങ് വന്ന് കയറ് ഡേ.
ഡേയ്, ഡേയ്.
തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണൻ ചേരുന്നു. ഹരികൃഷ്ണൻ, വിവരങ്ങൾ.
എസ് കെ, അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടായത്. അതായത് ആ, ഈ മത്സ്യബന്ധനത്തിന് ആ, പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് ഈ വള്ളം അപകടത്തിൽ പെട്ടത് എന്നുള്ളതാണ്. ഈ- ഈ വള്ളത്തിൽ മൂന്ന് പേരുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളായ ആ, മൂന്ന് പേർ, മരിയനാട് സ്വദേശികളായിട്ടുള്ള ആ, പ്രേം, അന്തോണീസ്, വിൻസെന്റ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇവരാണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ്. ഏറെ ആശ്വാസകരമായ ഒരു കാര്യം, ആ, ഇവർക്ക് കാര്യമായി പരിക്കുകളില്ല എന്നുള്ളതാണ്. മൂന്ന് പേരും നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ട്. മരിയനാട് സ്വദേശിയായിട്ടുള്ള ബിനുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വള്ളം എന്നുള്ളതാണ്. ഏതായാലും ആ, ഈ മുതലപ്പൊഴിയിൽ വീണ്ടും മ- മരണങ്ങൾ അല്ലെങ്കിൽ ഈ അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമാണുള്ളത് എന്നുള്ളതാണ്. ഈ ന്യൂനപക്ഷ കമ്മീഷൻ അടക്കം ഇത്തരത്തിൽ വിശദീകരണമൊക്കെ തേടിയിട്ടുണ്ട്. ന്യൂനപക്ഷ കമ്മീഷൻ ഈ സന്ദർശിക്കാനിരിക്കെയാണ് വീണ്ടും ഇവിടെ ഒരു അപകടമുണ്ടായത്. ഏതാണ്ട് ആ, ഈ വർഷം ഇതുവരെ ഏതാണ്ട് ഇരുപതിനോട് അടുക്കുന്നു ഈ അപകടങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K.
Okay, ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.